അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി ഓഫർ ആയിട്ടാണ്. നല്ല ഓഫറിൽ ഷാൾ നൈറ്റും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞെറിവുള്ള നൈറ്റും നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഓഫറിൽ നൈറ്റ് ഇല്ലാതെ, ഓഫറിൽ നൈറ്റ് ഇല്ലാതെ. അപ്പോൾ ഓഫറിലാണ് ഇപ്പോൾ നൈറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഷാൾ നൈറ്റ് ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഗിവേയും വെച്ചിട്ടുണ്ട്. ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഗിവ് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, നമ്മൾ എത്ര നൈറ്റാണോ കാണിക്കുന്നത് അതിന് എഴുതിയിട്ട് ഈ WhatsApp number, last WhatsApp number, give number ഒരു നമ്പർ വരും. ആ നമ്പറേക്ക് നിങ്ങൾ വിടുക, ഒരു കമൻറ്റ് എഴുതുക, അതേപോലെ ലൈക്ക് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വിടട്ടാ. നമ്മളെ ഷോപ്പ് വരെ എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ ഓഫറാണ്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ കാണിക്കുന്നത് നല്ല സൂപ്പർ നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ല ഒരു പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റം നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഐറ്റംസ്, നല്ലൊരു കിടുക്കാച്ച ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഷാൾ ഉണ്ടോക്കി നല്ല അടിപൊളി കോട്ടന്റെ ഷാളാണ് വന്നത്. സൂപ്പർ ഐറ്റം കോട്ടന്റെ ഷാളാണ്. ഇത് പുതിയ പ്രിന്റ് ഇറങ്ങിയ ഐറ്റംസ് കേട്ടോ, പഴയതൊന്നല്ല നമ്മൾ ഓഫറിന് കൊടുക്കുന്നത്. ഇത് റേറ്റ് വെറും 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചെറിയൊരു ഷിപ്പിംഗ് വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ 5 കളർ ഇതിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി കോട്ടന്റെ സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ നമ്മൾ കാണിക്കുന്നത് നല്ല ഗിവ് അവേക്ക് കൊടുക്കാനുള്ള പ്രൈസാണ് കാണിക്കേണ്ടത്. നല്ല അടിപൊളി നൈറ്റിയാണ് കാണിക്കുന്നത്. ഇത് നൈറ്റി ഉപയോഗിച്ച ആൾക്കാർക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് എഴുതാൻ മറക്കരുത് കേട്ടോ. ഇത് സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റ് എഴുതിയിട്ട് ഇതാണ് നൈറ്റി. അപ്പോൾ ഇത് നമുക്ക് ആർക്കാ കിട്ടാൻ നോക്കട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് പറഞ്ഞുതരാം. പോക്കറ്റൊക്കെ വെച്ച് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നമ്മളെ കാണിച്ചതിൽ തന്നെ അതിൻ്റെ ഒരു കരിമ്പച്ച കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ നമ്മളിതെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് അയക്കുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ സാധനം. നമ്മുടെ ഷോപ്പ് വരിക എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത്, മറക്കണ്ട. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യട്ടോ. ജസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കാപ്പി ചുവപ്പ് കളറാണ് വന്നുള്ളത്. വെറും 299 രൂപയാണ് ഷാൾ നൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. സാധാ നൈറ്റ് വരുന്നത് 199 രൂപയാണ്. അടുത്ത ഐറ്റംസ് നോക്കാം.
ഇതാണ് ഐറ്റംസ്. നല്ല അടിപൊളി കളറുകളാണ്, നല്ല ക്ലോത്തുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വേറെ ഡിസൈനാണ്, നീലല്ല മുന്തിരി കളർ. നമ്മൾ അടിപൊളി 3 പീസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് പോയിട്ട് കാണുക. അതിൽ നല്ല ഓഫർ റേറ്റിലാണ് 3 പീസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത്. റോബി നല്ല അടിപൊളി കളറുകളാണ്. ഇനി നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള വേറെ ഡിസൈനാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ, നല്ല അടിപൊളി ക്ലോത്തുമാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിച്ചോളി. അപ്പോൾ നമ്മൾ ഓഫർ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫർ ഉണ്ട് കേട്ടോ. അവിടെ ഇതിന് ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചാണ് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പറഞ്ഞുതരാം. കയ്യിറക്കം ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഐറ്റംസാണ്, നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. അതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരിക 299 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലല്ല, ചെറിയൊരു ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ല വെറൈറ്റികളാണ്. അതിൻ്റെ കരിമ്പച്ചണി വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ ഹോൾസെയിൽ തരും, അതേപോലെ ഷോപ്പിലേക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെയും തരും, retail ആണെങ്കിൽ അങ്ങനെയും തരും കേട്ടോ. അപ്പോൾ എങ്ങനെ വേണ്ടിച്ചാൽ ഞങ്ങൾ പറയാം, അതുപോലെ തരും. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ്. അപ്പോൾ ഈ കാണിക്കണമൊക്കെ നല്ല അടിപൊളി പ്രിന്റുകളാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി പ്രിന്റുകളാണ്. ഭാരത് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ക്ലോത്താണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഇതാണ്, നല്ല കരിനീല കളറാണ്. അതേപോലെ തന്നെ അതിൻ്റെ കാപ്പി ചോപ്പ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നമ്മൾ കാണിക്കുന്നത് ഞെറിവുള്ള നൈറ്റിയാണ്. ബാക്കിലും ഫ്രണ്ടിലും ഞെറിവുള്ള നൈറ്റി. വെള്ള സ്റ്റോക്ക് നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ ഇതാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു 53 ഇഞ്ച് ഇറക്കം വരും കേട്ടോ. റേറ്റ് വരും 199 രൂപ ആണ് റേറ്റ് വരിക. ചെറിയൊരു ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് മുന്തിരി കളറാണ്. ഇത് മറ്റേ കോഫി കളറാണ് നമ്മൾ കാണിച്ചത്. ഇത് വരുന്നൊരു മുന്തിരി കളറാണ്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് കണ്ട, ഇതും അതേപോലെ ഞെറിവുള്ള നൈറ്റിയാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് ആരും മറക്കണ്ട. ഷോപ്പ് തന്നെ എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇതേപോലെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, 3 പീസിൻ്റെ. അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതിൽ വളരെ ഓഫറായിട്ട് നല്ല ഐറ്റംസാണ് കൊടുക്കുന്നത് കേട്ടോ. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നതിൻ്റെ ലെങ്ത്ത് 53-ൻ്റെ ഉള്ളിൽ തന്നെ ലെങ്ത്ത് വരും കേട്ടോ. നല്ല നല്ല ഐറ്റംസാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാണ്.
ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ കാണിക്കുള്ളൂ. നമ്മളെ ഗിവേന്റെ പ്രൈസ് പറയാനാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഗിവ് വിന്നറെ പറയാണ്. ഒരുപാട് ആളുകൾ എല്ലാവരും പങ്കെടുത്തിട്ട്, പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ റേറ്റ് കുറഞ്ഞ ഓഫർ ഇടുന്ന വീഡിയോയിലടക്കം നമ്മൾ ഗിവ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടാൻ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് സാധനം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കൂട്ടുകാർക്കോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്പർ വന്നിട്ടുള്ളത് 83353 ആണ്. M83353. Correct answer 14 ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.